Israel Palestine സംഘർഷത്തിന്റെ ഏറ്റവും രൂക്ഷമായ ദുരന്തഭൂമിയാണ് ഗാസ. പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ സംഘർഷം ആ മണ്ണിനെ ചോരക്കളമാക്കി മാറ്റി. ഓരോ ദിവസവും വർദ്ധിക്കുന്ന ആക്രമണങ്ങൾ, ഉപരോധം, കുടിയൊഴിപ്പിക്കലുകൾ എന്നിവ ഒരു ജനതയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. ഗാസയിലെ ദുരവസ്ഥ മനസ്സിലാക്കാൻ അതിന്റെ ചരിത്രപരമായ പശ്ചാത്തലത്തെക്കുറിച്ചും നിലവിലെ സംഭവങ്ങളെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. ഗാസയുടെ ദുരിതപൂർണമായ ചരിത്രം ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി മുതൽ ആരംഭിക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പതനത്തോടെ പലസ്തീൻ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി. ഈ കാലഘട്ടത്തിൽ സയണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയും ജൂത കുടിയേറ്റവും ശക്തമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതോടെയാണ് പലസ്തീൻ ജനതയുടെ വലിയൊരു വിഭാഗം അഭയാർത്ഥികളായി മാറിയത്. ദുരന്തമെന്നറിയപ്പെടുന്ന ഈ സംഭവം ദശലക്ഷക്കണക്കിന് പലസ്തീനികളെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്നും പുറത്താക്കി. ഈ കാലഘട്ടത്തിൽ ഗാസ ഈജിപ്തിന്റെ ഭരണത്തിന് കീഴിലാവുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ഗാസ പിടിച്ചെടുക്കുകയും ചെയ്തു. തുടർന്ന് ഇസ്രായേലിന്റെ സൈനിക ഭരണം ഗാസയിൽ ആരംഭിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങിയെങ്കിലും രണ്ടായിരത്തി ഏഴിൽ Hamas ഗാസയുടെ ഭരണം ഏറ്റെടുത്തതോടെ ഇസ്രായേൽ ഗാസയെ പൂർണ്ണമായും ഉപരോധിച്ചു. ഈ ഉപരോധം ഗാസയിലെ ജനങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന ഒന്നായിരുന്നു. കടൽക്കര വ്യോമ ആക്രമണങ്ങളിലൂടെയുള്ള എല്ലാ നീക്കങ്ങൾക്കും കർശന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. ഇത് ഗാസയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭ്യമല്ലാതാക്കുകയും ചെയ്തു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിലെ തുടർച്ചയായ ആക്രമണങ്ങൾ ഗാസയെ ഒരു ദുരന്ത ഭൂമിയാക്കി മാറ്റി. ഇസ്രായേൽ സൈന്യം ജനവാസ മേഖലകളിലാണ് ഇപ്പോൾ പ്രധാനമായും ആക്രമണം നടത്തുന്നത്. വീടുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയവയെല്ലാം ആക്രമിക്കപ്പെടുന്നു. ഇത് സാധാരണ ജനങ്ങളെ, പ്രത്യേകിച്ചും കുട്ടികളെയും സ്ത്രീകളെയും ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. പല കുടുംബങ്ങളിലെ മുഴുവൻ അംഗങ്ങളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ദാരുണമായ സംഭവങ്ങളും വർദ്ധിച്ചു. ഗാസയിലെ മാനുഷിക ദുരന്തം ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ലക്ഷക്കണക്കിന് പലസ്തീനികൾക്ക് വീടും സ്ഥലവും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. ഇസ്രായേൽ തന്നെ സുരക്ഷിത മേഖലകളിലായി പ്രഖ്യാപിച്ച തെക്കൻ ഗാസ പോലും പിന്നീട് ആക്രമിക്കപ്പെട്ടതോടെ പലായനം ചെയ്യുന്ന ജനങ്ങൾക്ക് ഒരിടത്തും സുരക്ഷയില്ലെന്ന അവസ്ഥയിലായി. ഭക്ഷണം, മരുന്ന്, ശുദ്ധജലം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഗാസയിലേക്ക് എത്താത്ത അവസ്ഥയാണ്. ഇസ്രായേലിന്റെ ഉപരോധം കാരണം ആശുപത്രികൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ വൈദ്യോപകരണങ്ങളും മരുന്നുകളും ലഭ്യമല്ല. അടുത്തിടെ ഇസ്രായേൽ ബോംബ് ആക്രമണത്തിൽ തകർത്ത നാസർ ആശുപത്രി ഗാസയിലെ ജനങ്ങളുടെ വലിയൊരു അഭയകേന്ദ്രമായിരുന്നു. പോഷകാഹാര കുറവ് മൂലം മരണം സംഭവിക്കുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്നു. യൂണിസെഫ് പോലുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഈ വിഷയത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. വിശപ്പിനെ പോലും യുദ്ധത്തിലെ ഒരു ആയുധമായി ഉപയോഗിക്കുന്ന കാഴ്ചയാണ് ഗാസയിൽ കാണുന്നതും. ഗാസയിലെ ആക്രമണങ്ങൾക്കെതിരെ ലോകരാജ്യങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്. സ്പെയിൻ പ്രധാനമന്ത്രി ഇസ്രയേലിന്റെ നടപടികളെ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ചത് ഈ പ്രതിഷേധത്തിന്റെ ഒരു ഉദാഹരണമാണ്. പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ പല രാജ്യങ്ങളുടെയും നിലപാടുകളും വ്യത്യസ്തമാണ്. Hamas ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചത് ഈ ദുരന്തങ്ങൾക്കൊരു രാഷ്ട്രീയ പരിഹാരം കാണാനുള്ള അവസാന ശ്രമം എന്ന നിലയിലാണ്. എന്നാൽ ഇസ്രയേലിന്റെ നിലപാട് Hamas ഇനെ പൂർണ്ണമായും നിരായുധരാക്കുക എന്നതാണ്. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് വരെ ആയുധം ഉപേക്ഷിക്കുന്നില്ലെന്നാണ് Hamas പറയുന്നത്. ഈ വിരുദ്ധ നിലപാടുകൾ സമാധാന ശ്രമങ്ങളെ സങ്കീർണമാക്കുന്നു. അമേരിക്ക പോലുള്ള ചില രാജ്യങ്ങൾ ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകുന്നത് പലസ്തീൻ ജനതയുടെ ശബ്ദം ലോകം കേൾക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നുണ്ട്.
യു എൻ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിന് പലസ്തീൻ നേതാക്കൾക്ക് വിസ നിഷേധിച്ച അമേരിക്കയുടെ നടപടി ഇതിനൊരു ഉദാഹരണമായി കണക്കാക്കാം. ഗാസയിലെ പ്രശ്നങ്ങൾക്കൊരു സൈനിക പരിഹാരം സാധ്യമല്ല. രാഷ്ട്രീയപരമായൊരു തീരുമാനമെടുക്കാതെ ഈ ദുരിതങ്ങൾക്കൊരു അറുതി വരുത്താൻ കഴിയുകയുമില്ല. Hamas ഇന്റെ ആവശ്യങ്ങളും ഇസ്രയേലിന്റെ ആവശ്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം സമാധാന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്നത് ഈ വിഷയത്തിൽ ഒരു പ്രധാനപ്പെട്ട പരിഹാര മാർഗമായി പലരും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ ഈ ആശയം ഇസ്രയേലിന് അംഗീകരിക്കാൻ കഴിയുമോ എന്നത് ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. ഗാസയിലെ ജനങ്ങൾ ഇന്ന് നേരിടുന്നത് കേവലം സൈനിക ആക്രമണങ്ങളല്ല, മറിച്ച് തങ്ങളുടെ നിലനിൽപ്പിന് മേലുള്ള ഭീഷണിയാണ്. ആഗോള സമൂഹം ശക്തമായി ഇടപെട്ടില്ലെങ്കിൽ ഈ ദുരിതങ്ങൾ കൂടുതൽ വഷളാവുകയും ഗാസ ഒരു ചുടലപ്പറമ്പായി മാറുകയും ചെയ്തേക്കാം. ഒരു ജനതയുടെ അതിജീവന പോരാട്ടത്തിന് ലോകം എത്രത്തോളം പിന്തുണ നൽകുമെന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഇസ്രയേലിന് സൈനികവും രാഷ്ട്രീയപരവുമായ പിന്തുണ നൽകുക എന്നതാണ് അമേരിക്കയുടെ ഗാസ വിഷയത്തിലെ പ്രധാന നയം. പതിറ്റാണ്ടുകളായി ഈ നിലപാട് മാറ്റമില്ലാതെ തുടരുന്നുമുണ്ട്. അമേരിക്കയുടെ ഈ പിന്തുണ ഇസ്രയേലിന് ലോകരാജ്യങ്ങളുടെ വിമർശനങ്ങളെ ഭയപ്പെടാതെ സൈനിക നടപടികൾ തുടരാനുള്ള ധൈര്യം നൽകുന്നുണ്ടെന്നാണ് പലരും വിമർശിക്കുന്നത്. അതേസമയം ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് അമേരിക്കയുടെ താൽപര്യമാണെന്ന് അമേരിക്കൻ ഭരണകൂടം വാദിക്കുന്നു. ഗാസയിലെ നിലവിലെ ആക്രമണങ്ങൾക്ക് ശേഷം അമേരിക്കയുടെ നയങ്ങൾ കൂടുതലായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇസ്രയേലിന് ആയുധങ്ങളും സൈനിക സഹായങ്ങളും നൽകുന്നതിലൂടെ അമേരിക്ക ഈ പിന്തുണ പ്രാവർത്തികമാക്കുകയാണ്. ഇതിന്റെ ഫലമായി ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ അമേരിക്കയുടെ പങ്കുകൂടി ചേർന്നതായി പലസ്തീൻ അനുകൂലികൾ ആരോപിക്കുന്നുമുണ്ട്. ഒരു വശത്ത് ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോൾ തന്നെ മറുവശത്ത് മാനുഷിക ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള നയതന്ത്രപരമായ ശ്രമങ്ങളും അമേരിക്ക നടത്തുന്നു. യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും അമേരിക്ക ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ആവശ്യങ്ങൾ ഇസ്രയേലിന്റെ സൈനിക താൽപര്യങ്ങൾക്ക് വിരുദ്ധമാകാത്ത രീതിയിലാണ് സാധാരണയായി ഉന്നയിക്കപ്പെടുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രപദവി നൽകുന്നതിനോ Hamas ഇനെതിരെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ അപലപിക്കുന്നതിനോ ഉള്ള പ്രമേയങ്ങളെ അമേരിക്ക പലപ്പോഴും വീറ്റോ ചെയ്തിട്ടുണ്ട്. ഇത് പലസ്തീന്റെ ശബ്ദം അന്താരാഷ്ട്ര വേദികളിൽ ദുർബലമാകുന്നതിനും കാരണമാകുന്നു. അതേസമയം മാനുഷിക സഹായം ഗാസയിലേക്ക് എത്തിക്കാൻ അമേരിക്ക ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുമുണ്ട്. യുദ്ധഭൂമിയിൽ നിന്നും സാധാരണ ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനും ഭക്ഷണവും മരുന്നും എത്തിക്കുന്നതിനും വേണ്ടിയുള്ള നയതന്ത്ര നീക്കങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അമേരിക്ക ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതിന് പല കാരണങ്ങളുമുണ്ട്. മധ്യേഷ്യയിൽ അമേരിക്കയുടെ തന്ത്രപരമായ സഖ്യകക്ഷിയാണ് ഇസ്രയേൽ. ഈ മേഖലയിലെ രാഷ്ട്രീയ സ്ഥിരത നിലനിർത്തുന്നതിനും ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിനും ഇസ്രയേൽ അമേരിക്കയെ സഹായിക്കുന്നു. അമേരിക്കയിലെ ജൂത സമൂഹത്തിന് രാഷ്ട്രീയപരമായ വലിയ സ്വാധീനവുമുണ്ട്. ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇസ്രയേലിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിനും കാരണമാകുന്നു. അമേരിക്കയും ഇസ്രയേലും തമ്മിൽ ചരിത്രപരമായി വളരെ ശക്തമായ ബന്ധങ്ങളാണ് ഉള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജൂതന്മാർ അനുഭവിച്ച ദുരിതങ്ങൾ അമേരിക്കയിലെ രാഷ്ട്രീയക്കാർക്ക് ഇസ്രയേലിനോട് സഹതാപം തോന്നുന്നതിനും കാരണമായിട്ടുണ്ട്. ഗാസയിലെ വിഷയത്തിൽ അമേരിക്കയുടെ പങ്കും വളരെ സങ്കീർണമാണ്. ഒരു വശത്ത് ഇസ്രയേലിന് എല്ലാ പിന്തുണയും നൽകുമ്പോൾ മറുവശത്ത് മാനുഷിക ദുരന്തങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അമേരിക്കയുടെ നിലപാടുകൾ ഗാസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾ വർദ്ധിപ്പിക്കുമെന്നാണ് പലരും വിമർശിക്കുന്നത്.